2023-ല് Realme ക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു നൈറ്റ് ഫോട്ടോഗ്രാഫാണ് ഈ കാണുന്നത്. ഇതന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. അപ്പൊ ഈ ഒരു ഫോട്ടോയുടെ പിന്നിലെ സ്റ്റോറിയാണ് ഇന്നത്തെ ഫോട്ടോ സ്റ്റോറി പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, എന്റെ പേര് ആഷിഖ് അസീം. ഞാൻ ഒരു ട്രാവൽ ആൻഡ് ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ 2023-ല് Realme ഒരു 18,000 രൂപ വിലയുള്ള ഒരു ബജറ്റ് ആൻഡ്രോയിഡ് ഫോൺ പുറത്തിറക്കി. അപ്പൊ അതിന്റെ ലോ ലൈറ്റ് കേപ്പബിലിറ്റി അടിപൊളിയായിരുന്നു. അപ്പൊ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു അൾട്രാ ലോ ലൈറ്റിലുള്ള ഒരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവരെന്നെ അപ്രോച്ച് ചെയ്യുന്നത്. ഈ ഒരു കോൺസെപ്റ്റ് കേട്ടപ്പോൾ തന്നെ എന്റെ മനസ്സിൽ ഓർമ്മ വന്നത് ഒരു സ്റ്റീൽ വൂൾ ഫോട്ടോഗ്രാഫിയാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അതന്നെയാണ് നിങ്ങൾ ഈ ഫോട്ടോ കാണുന്നത്. എന്താ ഇതെന്ന് ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. നമ്മുടെ പാത്രം കഴുകുന്ന കമ്പില്ലേ, ഇത് തന്നെയാണ് സ്റ്റീൽ വൂൾ. ഇതിന്റെ വളരെ ഫൈൻ ആയിട്ടുള്ള അല്ലെങ്കിൽ തിൻ ആയിട്ടുള്ള ഒരു ഗ്രേഡ് മേടിക്കാൻ കിട്ടും. ഇത് പെട്ടെന്ന് തീ പിടിക്കും, ഉരുകുകയും ചെയ്യും. അപ്പൊ ഇതിന് തീ കൊടുത്തുകൊണ്ട് ഇതൊരു കയറിൽ കെട്ടി നമ്മളിങ്ങനെ കറക്കുകയാണെങ്കിൽ മോൾട്ടൺ മെറ്റൽ അല്ലെങ്കിൽ ഉരുകിയ മെറ്റൽ ഇങ്ങനെ നാല് ഭാഗത്തേക്കും തീ പോലെ ഇങ്ങനെ തെറിച്ചു പോകും. ഇതിനെ നമ്മൾ ലോങ് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ ഇങ്ങനെ ഇരിക്കും. ഈ ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സ്റ്റീൽ വൂളിന് ഒരിക്കൽ തീ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഉരുകി ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ കറക്കുന്നതിന്റെ ഇടയിൽ ഇത് ഉരുകി ഫുൾ ഫിനിഷ് ആവാതെ കറക്കം നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ മേലെയാവും. അപ്പൊ ഇങ്ങനെയുള്ള ഇൻസ്ട്രക്ഷൻ ഒക്കെ കൊടുത്തുകൊണ്ട് ഞാൻ എന്റെ ഫ്രണ്ടിനെ അതിങ്ങനെ കറക്കാൻ വേണ്ടി അവിടെ നിർത്തി ട്രൈപോഡിൽ ഫോൺ സെറ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഈ ഒരു ഫോട്ടോ എടുത്തു. കേരളത്തിലെ പാലക്കാട് വെങ്കലക്കയം ഡാമാണ് ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ലൊക്കേഷൻ. ഇത് അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു ഫോട്ടോ ആണ്. ഇത് എവിടെങ്കിലൊക്കെ നിങ്ങൾക്ക് കണ്ടുപരിചയമുണ്ടെങ്കിൽ നമ്മുടെ കമന്റിൽ എഴുതാൻ മറക്കരുത്. മറ്റൊരു ഫോട്ടോ സ്റ്റോറിയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.